ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. കെ എൽ അമ്പത്തൊന്നാണ് രജിസ്ട്രേഷൻ. ഇനി വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൊത്തത്തിൽ ഈ വണ്ടിയുടെ ഫേസ്, സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള പരിക്കുകളൊന്നും വണ്ടിക്ക് പറ്റിയിട്ടില്ല. എങ്കിലും സ്ക്രാച്ച് ഉണ്ട്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഹാൻഡിലിനോട് ചേർന്ന് അതിൻ്റെ ഹെഡ് ലാമ്പിനോട് ചേർന്നുള്ള ഭാഗത്ത് ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലൊന്നും യാതൊരുവിധ കംപ്ലൈൻറ്റുകളോ സ്ക്രാച്ച് പെയിൻറ്റ് പോവുകയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ സൈലൻസറിൻ്റെ ഭാഗങ്ങളായിക്കോട്ടെ ബാക്കിയുള്ള ഭാഗങ്ങളായിക്കോട്ടെ അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് നിലവിൽ ഇപ്പോൾ തൊട്ട് നോക്കിയാൽ അറിയാം, നിറയെ പൊടിയാണ്. അതായത് വാഹനം കഴുകിയിട്ടില്ല, ഒന്ന് സർവീസ് ചെയ്ത് അതിൻ്റെ പോളിഷ് വാക്സിനൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഭംഗിയിൽ നല്ല കറുപ്പിലിങ്ങനെ തിളങ്ങി നിൽക്കുന്നൊരു വാഹനമാക്കി നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം, കഴുകണം, ഒന്ന് പോളിഷ് വാക്സിനൊന്ന് അടിച്ചാൽ മതി, അടിപൊളിയായിട്ടിരിക്കും. വേറെ പ്രത്യേകിച്ച് കാര്യമായിട്ട് സംഭവങ്ങളൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ കാലൊക്കെ വയ്ക്കുന്ന ഭാഗത്തൊന്നും തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ടയർ നല്ല അടിപൊളി ടയറുകളാണ്. തൊണ്ണൂറ് ശതമാനത്തിലധികം ഉപയോഗിക്കാൻ കഴിയുന്ന രണ്ട് ടയറുകളാണ് ഫ്രണ്ടിലും ബാക്കിലുമായിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ സ്ക്രാച്ചസ് ഇതേ ഈ പേരിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ളത് ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് കാണുന്നത്. ബാക്കിയുള്ളിടത്ത് സൈഡിലൊന്നും സ്ക്രാച്ച് ഇല്ല. പിന്നെ നമ്മുടെ ഈ ലെഗ് വയ്ക്കുന്ന ഈ ഭാഗത്തിൻ്റെ പെയിൻറ്റ് പോയിട്ടുണ്ട്. ബാക്കി ആ ഭാഗങ്ങളൊക്കെ നൈസായിട്ട് നമ്മുടെ വാക്സിൻ ഉപയോഗിച്ചിട്ടാക്കി കഴിഞ്ഞാൽ നല്ല ബ്ലാക്കായിട്ട് തിളങ്ങി നിൽക്കുന്നതാണ്. നിങ്ങൾക്കത് വാങ്ങിയിട്ട് ചെയ്താൽ മതി. അല്ലാതെ വാഹനം നിങ്ങൾക്ക് ഇനി ഈ നമ്മളീ പിടുത്തം വരുന്ന ഭാഗത്തത്തെ പെയിൻറ്റ് പോയിട്ടുണ്ട്. ഇനി വാഹനം ഓടിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ മെയിനായിട്ട് ഭംഗി മാത്രമല്ലല്ലോ, വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ പരിഗണിക്കണമല്ലോ. അത് വളരെ സ്മൂത്താണ്. ഓടിച്ച് നോക്കിയപ്പോൾ വേറെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൽ കാണിക്കുന്ന കിലോമീറ്റർ നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി ചില്ലാനാണ്. അത് ഈ ഇപ്പോൾ കിലോമീറ്റർ വർക്ക് കേബിളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി വണ്ടിയുടെ മൊത്തത്തിൽ കാര്യങ്ങളെ കുറിച്ച് കിടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡല് yamaha ray Z ആണ് നമുക്കിന്ന് കൊടുക്കാനുള്ളത്. പുതിയ ഇൻഷുറൻസും പുതിയ പൊല്യൂഷനുമായിരിക്കും നിങ്ങൾക്ക് വാഹനം തരുമ്പോൾ ഉണ്ടാവുക. ഈ പറഞ്ഞ പ്രൈസിൽ ഇരുപത്തിനാലായിരം രൂപയ്ക്ക് ഈ വാഹനം നിങ്ങളുടെ ഉടമയുടെ പേരിലേക്ക് മാറ്റി കൊടുക്കുന്നതാണ്. ഓയിൽ ചേഞ്ചിങ് പുതിയത് നടത്തിയതാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക. ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിളൊക്കെ സാധ്യമാവെന്ന് പറയുന്നുണ്ട്. വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമന്റിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്യുന്നതാണ്. പറ്റുവാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി വിട്ടുതരാം.